ഹായ് മക്കളെ, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള പാഠാവലിയിലെ പ്രയാണം എന്ന കവിതയിലെ ആസ്വാദനമാണ്. അപ്പോൾ ആസ്വാദനം ടീച്ചർ വായിക്കാം. മനുഷ്യരാശിയുടെ ജീവിതയാത്രയിൽ അവൻ കൈവരിച്ച ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങളാണ് വയലാർ രാമവർമ്മ പ്രയാണം എന്ന തൻ്റെ കവിതയിലൂടെ അവതരിപ്പിക്കുന്നത്. മനുഷ്യരാശിയുടെ ഇന്നും തുടരുന്ന യാത്രയിൽ അവൻ കൈവരിച്ച സാംസ്കാരികവും ശാസ്ത്രീയവുമായ നേട്ടങ്ങൾ നമുക്ക് കവിതയിൽ കാണാൻ കഴിയും. കാലത്തിൻ്റെ അതിവേഗത്തിലുള്ള കടന്നുപോക്കിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. വളരെ വേഗം കാലം അതിൻ്റെ യാത്ര തുടരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ സർവശക്തിയുമെടുത്ത് കുതിക്കുകയാണ് ശാസ്ത്രം. ശാസ്ത്രത്തിൻ്റെ ഈ പുരോഗതിയെ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം എന്ന് കവി വിശേഷിപ്പിക്കുന്നു. പണ്ടു മനുഷ്യർ കണ്ടിരുന്ന സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം തന്നെ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയിലൂടെ യാഥാർത്ഥ്യമായി. കൂടാതെ പുത്തൻ തലമുറയുടെ പ്രതീക്ഷകൾ വാടിപ്പോയാലും പുതിയ പുതിയ പ്രതീക്ഷകൾ വിരിയുകയും ചെയ്യുമെന്ന് കവി പറയുന്നു. ഇവിടെയെല്ലാം തന്നെ മനുഷ്യൻ്റെ നേട്ടങ്ങളെയും ശുഭാപ്തി വിശ്വാസവുമാണ് കവി പ്രകടിപ്പിക്കുന്നത്. ലോകത്താകമാനം മാറ്റത്തിൻ്റെ ഞാണൊലി മാത്രം കേൾക്കുന്നു എന്ന പ്രയോഗത്തിലൂടെ നിരന്തരമായ മാറ്റം ഒഴിവാക്കാനാവാത്തതാണെന്ന് സൂചിപ്പിക്കുന്നു. ആയിരക്കണക്കിന് പരമാണുക്കൾ നിറഞ്ഞ ഈ മഹാപ്രപഞ്ചത്തിലൂടെ തലമുറകളുടെ കൽപ്പടവുകൾ കയറിയെത്തിയവരാണ് നമ്മളെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. നാം നേടിയ ഓരോ നേട്ടങ്ങളുടെയും പുരോഗതിയുടെയും പിന്നിൽ നമ്മുടെ പൂർവികരാണെന്ന സൂചന നൽകുന്ന മറ്റൊരു വരിയാണ് നാൽക്കവലകൾ തോറും ഞങ്ങളീ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ എന്നത്. അടുത്ത പാരഗ്രാഫ് നോക്കാം. പ്രേമവും പേനയും പടവാളും ശാസ്ത്രവും ഗാനശൈലിയും തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെ അറിവും പോരാട്ടവും ശാസ്ത്ര സാങ്കേതിക വിദ്യയും സ്നേഹവും ഭാവനയും നിറഞ്ഞ മനുഷ്യൻ്റെ പ്രയാണത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ പൂർവികർ നേടിത്തന്ന ഇത്തരം അറിവുകളും മുന്നേറ്റങ്ങളും അധ്വാനവും ത്യാഗവുമെല്ലാം നാം സഞ്ചരിക്കുന്ന വഴികളിൽ വഴിവെളിച്ചമായി നിലകൊള്ളുന്നു. ഇങ്ങനെ ഒരു തരത്തിലും മനുഷ്യൻ്റെ സൃഷ്ടിശക്തി ഒരിക്കലും നശിക്കില്ല എന്നാണ് കവി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ജീവൻ്റെ ആരംഭം മുതൽ ആയിരക്കണക്കിന് പരിണാമങ്ങളിലൂടെയാണ് ഇന്നത്തെ വികാസത്തിലേക്ക് നാം എത്തിച്ചേർന്നത്. ചങ്ങലയിലെ കണ്ണികൾ കൂട്ടിക്കൊളുത്തിയ പോലെ നമ്മുടെ തലമുറയുടെ സംസ്കാരം കൈമാറി വരുന്നു. തലമുറകളിലൂടെ കൈമാറി വരുന്ന മനുഷ്യൻ്റെ സൃഷ്ടിശക്തിയെയും നൈരന്തര്യത്തെയും കുറിച്ചാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഓരോ നിമിഷവും നാം ഓരോരോ കാലങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നും അതുവരെ കാലം നേടിയ അറിവുകൾ വരും തലമുറകൾക്ക് വേണ്ടി സൂക്ഷിച്ചുകൊണ്ട് പൂർവികർ മടങ്ങുന്നുവെന്നുമുള്ള ആശയമാണ് കവി പകർന്നു നൽകുന്നത്. അപ്പോൾ ആസ്വാദനം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.